ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എന്റെ വീഡിയോ അയ്യപ്പ സ്വാമിയെ കാണാൻ എങ്ങനെ നമ്മൾക്ക് വ്രതം സ്വീകരിച്ച് പോകാം എന്നുള്ളതാണ് കേട്ടോ. ഇത് നിങ്ങളിൽ പലർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. എങ്കിലും ഞാൻ എന്റെ അറിവിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇനിയിപ്പോൾ മണ്ഡലകാലം വരുമല്ലേ, ശരണം വിളികളുടെ നാളുകളാണല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ നന്നായിട്ട് വ്രതം സ്വീകരിച്ച് നമുക്ക് അയ്യപ്പനെ പോയി കാണാം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരും ശബരിമലയ്ക്ക് പോകുന്നവരുണ്ടാവും. പലരും പല രീതിയിലായിരിക്കും വ്രതശുദ്ധിയോടെ പോകുന്നത്. ശരിക്കും അയ്യപ്പനെ കാണാൻ പോകേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതായത് 41 ദിവസത്തെ വ്രതം സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ വ്രതശുദ്ധിയുള്ള ആ വ്രതം സ്വീകരിക്കുന്ന നാൾ മുതൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ്. അതായത് നമ്മളുടെ ഇഷ്ടഭക്ഷണം, ഇഷ്ടവസ്ത്രം, ബന്ധുസംസർഗം, അതുപോലെ തന്നെ പാദരക്ഷകൾ ഉപേക്ഷിക്കണം. ജനനത്തിൽ പങ്കെടുക്കാൻ പാടില്ല, മരണത്തിൽ പങ്കെടുക്കാൻ പാടില്ല, വിവാഹത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അതുപോലെ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്തും ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ 41 ദിവസത്തെ വ്രതം സ്വീകരിച്ചിട്ട് വേണം നമ്മൾ ശബരിമലയിലേക്ക് പോകാനായിട്ട്. ഈ 41 ദിവസത്തെ വ്രതം എന്തിനാണെന്നൊരു ചോദ്യം വരും. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന കാലം മുതൽ നമ്മളിൽ ഓരോ ദുഷ്ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, നമ്മളെ മനസ്സൊക്കെ മലീമസമായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ ഒന്ന് എന്താ പറയുക, പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് നല്ല തെളിമയോടെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു 41 ദിവസം വ്രതം സ്വീകരിക്കുമ്പോൾ നമ്മളിൽ എന്തെങ്കിലും ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ 41 ദിവസം ഒരു മണ്ഡലകാലം വ്രതം എടുക്കുമ്പോൾ ഇത് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. ശരിക്കും വ്രതശുദ്ധിയുള്ള നാളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് അനാവശ്യ ചിന്തകളോ അങ്ങനെയുള്ള ഒന്നും നമ്മളുടെ മനസ്സിലേക്ക് എത്തില്ല. എപ്പോഴും ഭഗവാന്റെ ഒരു സ്മരണ. അതിപ്പം സ്വാമി മലയ്ക്ക് പോണ വ്രതം എന്നല്ല, ഏത് വ്രതം സ്വീകരിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു തെളിമയ്ക്ക്, മനസ്സിന്റെ ആ ഒരു തെളിമയൊക്കെ ഇത് തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 41 ദിവസത്തെ വ്രതം സ്വീകരിച്ച് പോകേണ്ടത്. അപ്പോൾ ആ ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ സമർപ്പണ അർപ്പണബോധത്തോടു കൂടി ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളത് ചെയ്യാതിരിക്കുക. ഇതെന്റെ കാഴ്ചപ്പാടാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ്, എന്നെക്കൊണ്ട് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രമേ ഞാൻ അതിലേക്ക് ഇറങ്ങി ചെല്ലുള്ളൂ, അത് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാനത് വേണ്ടാന്ന് വെക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ശാസ്താവിനെ കാണാൻ പോകുമ്പോൾ കന്നി അയ്യപ്പന്മാർ എപ്പോഴും നീലവസ്ത്രം ധരിച്ച് പോകണമെന്ന് ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്, പലരും പറയുന്നതും കേട്ടിട്ടുണ്ട്. ഞാൻ എന്റെ മക്കളെയൊക്കെ അങ്ങനെ തന്നെയാണ് ആദ്യമായിട്ട് മല ചവിട്ടാൻ വിട്ടിട്ടുള്ളത്. എന്റെ മോനും മോളും ഒക്കെ പോയപ്പോൾ ഞാൻ ആദ്യം നീലവസ്ത്രം ധരിപ്പിച്ച്, അതുപോലെ തന്നെ നീല വസ്ത്രം ധരിപ്പിച്ച് ചുമന്ന ഇരുമുടിക്കെട്ടിലാണ് ഞാൻ എന്റെ മക്കളെ മല ചവിട്ടാനായിട്ട് വിട്ടത്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഇതും ഞാനും വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതും നല്ല കാര്യമാണ്. അതുപോലെ തന്നെ കറുത്ത വസ്ത്രം ധരിച്ച് മല ചവിട്ടുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ അയ്യപ്പസ്വാമി എന്തിനായിട്ടാണ് പിന്നെ കാനനത്തിൽ പോയത്? അയ്യപ്പസ്വാമിയുടെ അവതാര ഉദ്ദേശം തന്നെ മഹിഷിയെ വധിക്കണം എന്നുള്ള ആ ഒരു ജന്മോദ്ദേശമാണല്ലോ. അപ്പോൾ ആ ഒരു അസുര സ്ത്രീയെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതാരം എടുത്തത്. അപ്പോൾ നമ്മളിൽ ഓരോരുത്തരും മഹിഷി വധത്തിനായിട്ട് പോകുന്നു എന്ന് തന്നെയാണ് സങ്കല്പം. അതായത് നമ്മളെ ഉള്ളിലുള്ള ആ ഒരു അസുര ശക്തിയെ നമ്മൾ നശിപ്പിക്കുക, അതായത് അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്രതം സ്വീകരിച്ച് നമ്മൾ ശബരിമലയ്ക്ക് മല ചവിട്ടുന്നത് എന്നാണ് വിശ്വാസം. അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് കൃത്യമായ വ്രതനിഷ്ഠയോടുകൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. തന്നെ ഇരുമുടിക്കെട്ടിനും രണ്ടറകളുള്ള ഒരു സഞ്ചിയിലാണല്ലോ നമ്മൾ കൊണ്ടുപോകുക, മുൻകെട്ട് പിൻകെട്ടെന്ന് പറയും. അപ്പോൾ മുൻകെട്ടിലെ ഉള്ളത് ഭഗവാനുള്ള സാമഗ്രികളാണ് അതിനകത്ത് നിറയ്ക്കുന്നത്. ഈ നാളികേരം ഇതെല്ലാം മുൻകെട്ടിലുണ്ടാകും. നെയ്യ് നാളികേരത്തിനെ ശരീരമായിക്കൊണ്ടും നെയ്യിനെ ജീവനായിക്കൊണ്ടുമാണ് കരുതുന്നത്. അതായത് നാളികേരമാകുന്ന ശരീരത്തിലേക്ക് ജീവനാകുന്ന നെയ്യ് നിറച്ചു പോകുന്നു എന്നാണ് സങ്കല്പം. അതുപോലെ തന്നെ നമ്മൾ ഇരുമുടിക്കെട്ട് തലയിൽ തന്നെ വെച്ചിട്ട് പോകണം എന്നാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ശിരസ് അഹങ്കാരം എന്ന് പറയുന്നത് നമ്മളെ ഈ തിരുപ്പതിയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, നമ്മളെ തലമുടി കളഞ്ഞിട്ട് വേണം അവിടെ പോകാൻ എന്ന് പറയുന്നത്. അതായത് തലമുടി മനുഷ്യൻ്റെ അഹങ്കാരമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇരുമുടിക്കെട്ട് തലയിൽ വെച്ചിട്ട് തന്നെ പോകണം എന്നാണ് പറയുന്നത്. നെയ്യെല്ലാം നിറച്ച് ആ നെയ്മുദ്ര ഭഗവാന് കൊണ്ടുപോയി അവിടെ അഭിഷേകത്തിന് കൊടുക്കുന്നതാണ് പതിവ്. നെയ്യ് നമ്മളെപ്പോഴും നമ്മൾ കൊണ്ടുപോകുന്ന നെയ്യ് അവിടെ ഭഗവാന് അഭിഷേകത്തിനായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ഒരു ചെയ്യുന്ന കാര്യം പൂർണ്ണമാവുന്നത്. അതുപോലെ തന്നെ കാണിപ്പൊന്ന് സമർപ്പണം എന്ന് പറയുന്നിട്ടൊരു ചടങ്ങുണ്ട്. അതായത് നമ്മൾ ഒരു വർഷം ശബരിമലയിൽ വർഷത്തിൽ ഒരിക്കലേ പോകാവൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ പലരും അവരവരുടെ സൗകര്യം അനുസരിച്ച് പോകാറുണ്ട്. അതായത് ഒരു വർഷം നമ്മൾ മല ചവിട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നമ്മളെ വരുമാനത്തിൽ നിന്ന് ഒരു തുക മാറ്റി വെച്ച് അത് അടുത്ത വർഷം പോകുമ്പോൾ ഒരു തരി പൊന്നായിട്ട് നമ്മൾ മേടിച്ചു കൊണ്ട് പോയിട്ട് അത് വെറ്റിലയും അടയ്ക്കയും വെച്ചിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന ചടങ്ങിനെയാണ് ഈ കാണിപ്പൊന്ന് സമർപ്പണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ എത്രത്തോളം ആൾക്കാർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണല്ലോ നമ്മളത് വീണ്ടും അത് നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് സൂചിപ്പിച്ചത് കേട്ടോ. അതുപോലെ തന്നെ പിൻകെട്ടിൽ നിറയ്ക്കുന്ന സാധനങ്ങളെല്ലാം നമുക്കുള്ളതാണ്. ആ പിൻകെട്ട് എവിടെ വെച്ച് നിറയ്ക്കാം, അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത് തന്നെയാണ്. അതിനകത്ത് 3 പിടി അരി ഇടുന്ന പതിവുണ്ട്. ഈ പിന്നെ എന്താണ് ഭഗവാനെ ഇടുന്ന അരി, പിൻകെട്ടിൽ നിറയ്ക്കുന്ന സാധനങ്ങളെല്ലാം നമുക്കിഷ്ടമുള്ളത് നമുക്കുള്ള സാധനങ്ങളാണ്. അപ്പോഴത് നമുക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം നിറച്ച് അതെവിടെ വെച്ച് നിറയ്ക്കാമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കന്നിക്കെട്ട് നിറയ്ക്കുന്ന കുട്ടികൾക്ക്, കുഞ്ഞു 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 കൊച്ചുങ്ങൾക്കെല്ലാം നമ്മൾ എന്തിനു വേണ്ടിയാണ് മല ചവിട്ടുന്നത് എന്ന ഒരു ബോധം അവരിലും കൂടെ ഉണ്ടാക്കണം. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു എന്താ ഒരു ഈശ്വരത്വത്തെ നമ്മൾ തിരിച്ചറിയണം. ആ ഒരു സങ്കല്പം കൂടിയാണ് കേട്ടോ നമ്മൾ മല ചവിട്ടുമ്പം നമുക്ക് കിട്ടേണ്ടത്. കാരണം എന്ന് വെച്ചാൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ, തത്വമസി, അത് നീയാകുന്നു എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ ചെറുതിലേ എന്താണോ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതാണ് അവരുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്നത്. അവർ ഫോളോ ചെയ്യുന്നതും അത് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി വേണം നമ്മൾ ഭഗവാനെ മല ചവിട്ടാനായിട്ട് കുട്ടികൾ. അപ്പോൾ അവർക്കും അതൊരു എന്താ പറയുന്ന ഒരു ഉത്സാഹമായിരിക്കും. ഇങ്ങനെയുള്ള മിക്ക കുട്ടികൾക്കും ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കാനായിട്ട് ഉത്സാഹമായിരിക്കുമല്ലോ. അപ്പോൾ ഈ പറയുന്ന വ്രതശുദ്ധിയോടുകൂടി, ഈ 41 ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി തന്നെ നിങ്ങൾ അയ്യപ്പനെ പോയി കാണാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ആസുരീയ ഭാവത്തെ ഉപേക്ഷിക്കാനായിട്ട് ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ 18 പടിയും ഞാൻ ശബരിമലയിൽ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ടിട്ട് എനിക്ക് എൻ്റെ സങ്കല്പത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇനി പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് കുഞ്ഞുനാളിൽ പോകാൻ സാധിച്ചില്ല. ഇപ്പോഴും എനിക്ക് പോകേണ്ട പ്രായമായിട്ടില്ല. അതുകൊണ്ടിട്ട് എനിക്ക് പോകാനും സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ പോകുന്ന, പക്ഷേ എൻ്റെ മക്കളെ ഞാൻ വിടാറുണ്ടായിരുന്നു. അവർ പോകുമ്പോൾ അതനുസരിച്ചുള്ള ആദ്യമായിട്ടൊക്കെ മല ചവിട്ടിയ സമയത്ത് ആദ്യത്തെ ഒരു പ്രാവശ്യം 41 ദിവസമൊക്കെ വ്രതം പിടിച്ച് പോയിട്ടുള്ളൂ കേട്ടോ. പിന്നീട് പോയതൊക്കെ അവരവരുടെ ഈ പറയുന്ന പോലെ 3 ദിവസം 5 ദിവസം 7 ദിവസം വ്രതം പിടിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ കഴിയുന്നതും നമ്മൾ ആദ്യത്തെ കന്നി അയ്യപ്പന്മാർ എപ്പോഴും 41 ദിവസത്തെ വ്രതം പിടിച്ച് പിന്നെ കുറച്ച് അന്നദാനമൊക്കെ നടത്തി. പണ്ട് മുതലേ നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, കഞ്ഞി വീഴ്ത്തെന്ന് പറയുമല്ലോ, അത് നടത്തിയിട്ടാണ് സാധാരണ എല്ലാവരും ശബരിമലയ്ക്കായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പം ശബരിമലയിൽ പോകാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ എല്ലാവരും നെയ്യൊക്കെ നിറച്ച് മറ്റുള്ളവരുടെ കയ്യിലൊക്കെ കൊടുത്ത് വിടാറുണ്ട്. അതെത്രത്തോളം ഭക്തി ആണ് എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ ആരുടെ കയ്യിലും നെയ്യ് നിറച്ചങ്ങനെ കൊടുക്കാൻ അങ്ങനെ കൊടുത്തു. നമ്മൾ പോകുമ്പോൾ എന്താണോ ഭഗവാനെ സമർപ്പിക്കുന്നത് അത് കൊണ്ട് സമർപ്പിക്കും. പിന്നെ എല്ലാവർക്കും എല്ലായിടത്തും എപ്പോഴും എത്തിച്ചേരാൻ പറ്റത്തില്ല. അപ്പോഴും നമ്മളുടെ ആ ഒരു സന്തോഷം ഭഗവാന് കൊടുത്തു വിടുന്നു എന്നുള്ളൊരു സമാധാനം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ എവിടെ ഇരുന്ന് ഏത് രീതിയിൽ ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ കേൾക്കും. അത് നമ്മളുടെ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിലെല്ലാം പറയാറുണ്ട്, ഭഗവാൻ നമ്മളുടെ മനസ്സ് മാത്രമേ നോക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളിൽ സാമ്പത്തികം നമ്മൾ ഇത്ര കൊണ്ടൊന്ന് കൊടുക്കുന്നുണ്ടോ, ഇന്നത് കൊണ്ടുവന്ന് വഴിപാടായിട്ട് സ്വർണം തരുന്നുണ്ടോ, രത്നം തരുന്നുണ്ടോ, ഇതൊന്നും ഭഗവാൻ നോക്കാറില്ല. നമ്മുടെ ശരണം വിളിയോടുകൂടി ഈ വ്രതം പിടിക്കുന്നവരെല്ലാവരും ഒരു 108 ശരണമെങ്കിലും വിളിക്കാനായിട്ട് ജപമാല വെച്ചിട്ട് തന്നെ ആ ഒരു ശരണം എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആ ഒരു ശരണം വിളിച്ച് നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഒരു 3 ദിവസമോ 7 ദിവസമോ നിങ്ങൾ 41 ദിവസം പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എത്ര ദിവസം വ്രതം പിടിക്കുന്നോ അത്രയും ദിവസം ഈ ഒരു 108 ശരണം വിളികൾ വിളിച്ച് പോകാനായിട്ട്. പണ്ടൊക്കെ ഈ ഭജനപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ ഞാനൊക്കെ പോയിട്ടുണ്ട് ഭജനയ്ക്ക് ഇങ്ങനെ പാടാനായിട്ട്. ഒന്നാം തൃപ്പടി ശരണം പൊന്നയ്യപ്പ, എൻ്റെ അയ്യനെ പൊന്നയ്യപ്പ, അങ്ങനെ തുടങ്ങുന്നത്. അതൊക്കെ ഒരു ഭയങ്കര വൈബാണ്. ഇപ്പോഴും അത് എവിടെയെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരും. കാരണം ഞാൻ രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് രാത്രി പിന്നെ ഒരു 9 മണിക്കൊക്കെ ശേഷമാണ് ഈ ശരണം വിളി പാട്ട് ഈ ഭജനയൊക്കെ നടക്കുന്നത്. അന്ന് നമ്മൾ രാത്രി പോയിരുന്നത് ഇങ്ങനെ ആ ഒരു 18-ാം തൃപ്പടി അതൊക്കെ പറഞ്ഞ് സമർപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വൈബുണ്ട്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പം ആരും അങ്ങനെ വിളിക്കുന്നതൊന്നും ഇപ്പം ആൾക്കാർക്ക് നാണക്കേടാണെന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഒട്ടുമിക്ക അമ്പലങ്ങളിൽ ചെന്നാലും ഉറച്ചാണ് നാമം ജപിക്കാറ്. പിന്നെ തിരുപ്പതിയിലൊക്കെ പോകുമ്പോഴും ഇങ്ങനെയാണ് ഉറച്ച് ഗോവിന്ദാന്ന് വിളിക്കണം. അപ്പോൾ പരിസരം മറന്ന് ഞാൻ ഗോവിന്ദാന്ന് വിളിക്കാറുണ്ട്. എനിക്കപ്പോഴും അങ്ങനെ നാണക്കേടോ അങ്ങനെയുള്ള ഒന്നും എനിക്ക് ഭഗവാന്റെ കാര്യത്തിൽ എന്ത് ചെയ്താലും അത് ഭഗവാന് വേണ്ടിയിട്ടില്ല, എനിക്കങ്ങനെ നാണക്കേടാന്ന് തോന്നാറില്ല കേട്ടോ. ചിലർക്ക് അങ്ങനെയൊക്കെ അങ്ങനെ എന്നോട് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഭഗവത് കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഒരു ജാള്യതയും വേണ്ട, ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ള അങ്ങോട്ട് ഉറപ്പിച്ചങ്ങോട്ട് മുന്നോട്ട് പോവുക. അപ്പോഴേ നിങ്ങൾക്കത് അതിൻ്റേതായൊരു ഈ വ്രതശുദ്ധിയോട് കൂടിയൊക്കെയാണ് ഭഗവാനെ കാണാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയ്യപ്പസ്വാമി നിങ്ങൾ പ്രസാദിക്കും കേട്ടോ. അപ്പോഴും നിങ്ങൾ ഓരോരുത്തരും മല ചവിട്ടിയിട്ടുള്ള അനുഭവങ്ങളൊക്കെ എൻ്റെ ഈ വീഡിയോസിൽ വന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഇനിയിപ്പം വൃശ്ചിക മാസം വരുവാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇതൊരു എൻ്റെ ഒരു ചെറിയ അറിവാണ് കേട്ടോ. ഇതിനകത്ത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.